ഈ കാണുന്ന വീടിന്റെ ഹാളിനകത്ത് ഇരുപത്തിമൂന്ന് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററിന്റെ ഒരു പില്ലർ വയ്ക്കാനുണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ വർക്ക്. രാവിലെ ഒന്ന് സൺഷെയ്ഡിന്റെ പലകളൊക്കെ പൊളിച്ച് മാറ്റിയതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമായിട്ടാണ് ഞങ്ങൾ പില്ലറിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ഹാളിന് ഏഴ് മീറ്റർ നീളവും അതുപോലെ തന്നെ ആറ് മീറ്റർ വീതിയുമാണ് ഉള്ളത്. ഈ ഒരു ഹാളിൽ തന്നെയാണ് സ്റ്റെയർ കേസ് റൂമും അതുപോലെ തന്നെ ഒരു ബെഡ്റൂമും മുകളിലത്തെ നിലയിലെ സ്ട്രക്ചർ വർക്കിൽ വരുന്നത്. ഹാളിനകത്തൊക്കെ പില്ലർ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം പാഴായി പോകും എന്നൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്. ഇനി ഇതുപോലെ ഏരിയ കൂടുതലുള്ള ഹാളിന് നടുക്കൊക്കെ പില്ലർ കൊടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു പില്ലർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബീമിന്റെ സ്പാന് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, interior വർക്കൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ ഈ പില്ലറിൽ നിന്ന് ഒരു ചുമരിലേക്ക് കണക്ട് ചെയ്ത് ടി വി യൂണിറ്റ് കൂടി പണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹാളിനെ രണ്ട് പോർഷനായിട്ട് തിരിക്കാനായിട്ട് കഴിയും. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പോർഷൻ ഡൈനിങ് ഏരിയ ആയിട്ടും അതുപോലെ തന്നെ മറ്റേ പോർഷനെ നമുക്ക് ഡ്രോയിങ് ഏരിയ ആയിട്ടും ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളെന്റെ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.